പുടിൻ trump ചർച്ച ഫലം കാണാതായതോടെ യുക്രൈന് വ്യോമ പ്രതിരോധ മിസൈലുകളടക്കമുള്ള ആയുധ സഹായം ഭാഗികമായി യു എസ് വെട്ടിക്കുറച്ചു. യു എസിന്റെ തീരുമാനം രൂക്ഷമാകുന്ന റഷ്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ ശേഷിയെ ദുർബലമാക്കുമെന്ന ഭീതിയിൽ യുക്രൈൻ. യു എസിന്റെ ആയുധപ്പുര കാലിയായതുകൊണ്ടാണ് സഹായം നിർത്തിവെച്ചതെന്നാണ് റഷ്യയുടെ പരിഹാസം. യുക്രൈനെതിരെ പോരാടാൻ മുപ്പതിനായിരം സൈനികരെ കൂടി റഷ്യയ്ക്ക് നൽകുമെന്ന് ഉത്തര Korean president Kim Jong Un. യുക്രൈന് ആയുധ സഹായം നിർത്തിവെച്ചതിന് പിന്നിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താൽപര്യമെന്താണ്? അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ലോകം പോയ വാരത്തിലെ അടുത്ത വാർത്ത.
വെടിനിർത്തലിനു വേണ്ടി U S president Donald Trump നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനു പിന്നാലെ യുക്രൈന് വ്യോമ പ്രതിരോധ മിസൈലുകളടക്കമുള്ള ആയുധ സഹായം ഭാഗികമായി യു എസ് വെട്ടിക്കുറച്ചു. വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള നിർണായക ആയുധ സഹായങ്ങൾ യു എസ് മരവിപ്പിച്ചത് യുക്രൈന് തിരിച്ചടിയായി. മാസങ്ങളായി നടന്ന ആലോചനയ്ക്ക് ശേഷം ഇതു സംബന്ധിച്ച ഉത്തരവിൽ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഒപ്പുവെച്ചു. എത്ര നാളത്തേക്കാണ് നിയന്ത്രണമെന്ന് വ്യക്തമല്ല. അമേരിക്കൻ താൽപര്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്നതാണ് തീരുമാനമെന്ന് White House press secretary Anna Kelly പറഞ്ഞു. റഷ്യ ആക്രമണം ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്നും കൂടുതൽ സൈനിക പിന്തുണ യുക്രൈൻ പ്രസിഡന്റ് വോലോഡിമിർ സെലൻസ്കി അഭ്യർത്ഥിച്ചതിനിടെയാണ് trump ഭരണകൂടത്തിന്റെ തിരിച്ചടി. trump പ്രസിഡന്റായതിനു ശേഷം റഷ്യയോടുള്ള സമീപനം ഭയപ്പെടുത്തുന്നതാണെന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ആശങ്ക പങ്കുവയ്ക്കുന്നതിനിടെയാണ് യു എസിന്റെ തീരുമാനം. യു എസിന്റെ തീരുമാനം ദിനംപ്രതി രൂക്ഷമാകുന്ന റഷ്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ ശേഷിയെ ദുർബലമാക്കുമെന്നും റഷ്യയ്ക്കത് നേട്ടമാകുമെന്നും യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. trump അധികാരത്തിൽ വന്നതിനു ശേഷം യുക്രൈന് നൽകിവരുന്ന ആയുധ സഹായം ക്രമേണ കുറഞ്ഞിരുന്നു. നിലവിൽ യു എസിന്റെ പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് യുക്രൈൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിലുപയോഗിക്കുന്ന മിസൈലുകളുടെ ദൗർലഭ്യം അവരുടെ പ്രതിരോധ സംവിധാനത്തെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം യു എസിന്റെ ശേഖരം കുറഞ്ഞതിനെ തുടർന്നാണ് യുക്രൈനുള്ള ആയുധ വിൽപ്പന താൽക്കാലികമായി നിർത്തിവെച്ചതെന്നും ആക്ഷേപമുണ്ട്. വിവിധ സാഹചര്യങ്ങൾ കൊണ്ട് അമേരിക്കയുടെ ആയുധശേഖരത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം കുറവുണ്ടായതായി പെന്റഗണും സമ്മതിച്ചതോടെയാണ് യുക്രൈനുള്ള ആയുധ സഹായം തൽക്കാലം യു എസ് നിർത്തിവെച്ചതെന്നും പറയപ്പെടുന്നു. യുക്രൈന് ആയുധ സഹായം വെട്ടിക്കുറയ്ക്കുന്ന യു എസ് തീരുമാനത്തെ സ്വാഗതം ചെയ്ത റഷ്യ യു എസിനെ കളിയാക്കാനും മറന്നില്ല. അറിയാൻ കഴിഞ്ഞിടത്തോളം ഒഴിഞ്ഞ വെയർഹൌസുകളും അതിനുള്ളിൽ ആയുധങ്ങളില്ലാത്തതുമാണ് ആയുധ വിൽപ്പനയിൽ നിന്നും അമേരിക്ക പിന്മാറുന്നത്. എന്തായാലും എത്രത്തോളം കുറവ് ആയുധങ്ങൾ യുക്രൈന് നൽകുന്നുവോ അത്രത്തോളം വേഗത്തിൽ സൈനിക നടപടിയും അവസാനിക്കുമെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം യു എസും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ സ്ഥിരത കൈവരുന്നതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു.
യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് നന്ദിയും ആദരവുമുണ്ടെന്ന് അറിയിച്ച വ്ളാഡിമിർ പുടിൻ ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും അഭിപ്രായപ്പെട്ടു. വ്ളാഡിമിർ പുടിന്റെ പരാമർശങ്ങൾ ഏറെ ഹൃദ്യമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അതിനിടെ റഷ്യയെ സഹായിക്കാൻ ഉറ്റ ചങ്ങാതി ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ മുന്നോട്ട് വന്നതിന്റെ റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പുറത്തുവിട്ടു. റഷ്യയ്ക്ക് വേണ്ടി യുക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നതിനിടെ കൊല്ലപ്പെട്ട ഉത്തര കൊറിയൻ സൈനികർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങിൽ വികാരാധീനനായ കിം ജോങ് ഉൻ ഇനിയും കൂടുതൽ സൈനികരെ റഷ്യയ്ക്കായി പോരാടാൻ അയക്കുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് റഷ്യയ്ക്കൊപ്പമുള്ള തങ്ങളുടെ സൈനിക സാന്നിധ്യം മൂന്നിരട്ടി വരെ വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. ഘട്ടം ഘട്ടമായി മുപ്പതിനായിരത്തോളം സൈനികരെ റഷ്യയിലേക്ക് അയക്കാൻ ഉത്തര കൊറിയ നീക്കം തുടങ്ങിയതായി സി എൻ എന്നിന്റെ റിപ്പോർട്ട് പറയുന്നു. സൈനികരെ കൊണ്ടുപോയ കപ്പൽ റഷ്യൻ തുറമുഖത്ത് എത്തിയതിന്റെയും ഒരു കൂറ്റൻ കാർഗോ വിമാനം ഉത്തര കൊറിയയിലെ സുനാൻ വിമാനത്താവളത്തിൽ എത്തിയതിന്റെയും സാറ്റലൈറ്റ് ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. യുക്രൈനിൽ റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങളുടെ സംരക്ഷണത്തിനായി ഉത്തര കൊറിയൻ സൈനികരെ വിന്യസിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ പന്ത്രണ്ടായിരത്തോളം സൈനികരെ ഉത്തര കൊറിയ റഷ്യയിലേക്ക് അയച്ചിരുന്നു. ഏറ്റവും ശക്തമായ ആക്രമണം നടത്തുന്ന കുർസ്കിലും മറ്റും വിന്യസിച്ച ഇവരിൽ നാലായിരത്തോളം പേർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടാവാം എന്നാണ് റിപ്പോർട്ട്. അതേസമയം താൻ ഇടപെട്ട് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചു എന്ന പ്രശസ്തി കൂടി സ്വന്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് trump യുക്രൈനുള്ള ആയുധ വിൽപ്പന നിർത്തിവച്ചതെന്നും വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് തന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് അവകാശപ്പെട്ട trump ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിലും ഇതേ അടവാണ് പ്രയോഗിച്ചത്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് trump വിരട്ടിയതും റഷ്യയെ വരുതിയിലാക്കി യുദ്ധം അവസാനിപ്പിക്കാനാണെന്നാണ് നിരീക്ഷകരുടെ നിഗമനം. ട്രംപിന്റെ ഈ അടവ് നയം വിജയിക്കുന്നുവെങ്കിൽ മൂന്നര വർഷം പിന്നിട്ട റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുമെന്ന് പ്രത്യാശിക്കാം.